ഹോണ്ടയുടെ ഒരു അഡ്വാൻറ്റേജ് നമുക്ക് പത്ത് വർഷം വരെയുള്ള വെഹിക്കിൾ ആണെങ്കിൽ വാറണ്ടി നിങ്ങൾക്ക് ഹോണ്ടയിൽ നിന്ന് എക്സ്റ്റെൻഡ് ചെയ്യാം. അതുകൂടാതെ ഞങ്ങളൊരു വൺ ഇയർ വാറണ്ടി വെഹിക്കിൾ provide ചെയ്യുന്നുണ്ട്.
പ്രൊവൈഡ് ചെയ്യുന്നത്.
അതെ, ഇൻഷുറൻസ് നമുക്ക് ഇതിനൊക്കെ അറൗണ്ട് ഒരു ബിലോ ടെൻ തൗസൻഡ് ഒക്കെ വരുന്നുള്ളൂ.
ഇത് തേർഡ് പാർട്ടി അല്ലല്ലോ, ഫുൾ കവറാണ്, ഫുൾ കവറാണ്.
അല്ലല്ല, ഫുൾ കവറാണ്. നമ്മുടെ കയ്യിലുള്ള എല്ലാ വെഹിക്കിൾസും ഫുൾ കവറാണ്. ഇപ്പോൾ ന്യൂ ഷേപ്പ് സിറ്റിയൊക്കെ ബി ടു ബി ആണ്.
ഡ്രീം ക്യാപ്ചറിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാനുള്ളത് നമ്മുടെ ഓട്ടോകാർട്ടിലാണ്. AUTOKART നമുക്കറിയാം, angamaly എന്ന് പറയുന്ന karukutty എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. ഏകദേശം നാലോളം വരുന്ന സെഡാൻ കാറുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ERNAKULAM ഏരിയയാണ്, angamaly, ആലുവ ആ ഒരു റീജിയനാണ് വരുന്നത്. കൂടുതലും hatchback, sedan, compact S U V ആ ഒരു സെഗ്മെൻറ്റിലുള്ള വാഹനങ്ങളാണ് കൂടുതലും നമ്മളിവിടെ കാണാറുള്ളത്. അപ്പോൾ നമുക്ക് കൂടുതൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് നമ്മുടെ അരുണിനെ നമുക്ക് വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. നമ്മളിപ്പോൾ നാലാമത്തെ പ്രാവശ്യമാണ് നമ്മുടെ അരുണുമായിട്ടൊരു വീഡിയോ നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഒരു ക്ലിയറൻസ് എല്ലാം കഴിഞ്ഞ് ഈ മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയാണ്. ഏകദേശം പുതിയ വാഹനങ്ങളാണ് എല്ലാം ഷോറൂമിൽ ഇപ്പോൾ നിറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി നമുക്ക് അരുണിനെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. Arun, welcome to Dream Capturing.
Welcome, thank you.
Okay, നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇന്ന് ഡീറ്റെയിലിംഗ് ചെയ്യാൻ പോകുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കൂടുതലും സെഡാൻ കാറുകളാണല്ലേ?
സെഡാൻ വെഹിക്കിൾസിൻ്റെ അത്യാവശ്യം നല്ലൊരു കളക്ഷനാണ് നമ്മുടെ ഒപ്പം ഇന്നുള്ളത്.
അതെ അതെ അതെ.
അപ്പം നമുക്ക് ഫസ്റ്റ് ഹോണ്ട സിറ്റിയാണ്.
ഓക്കെ, കൂടുതലും ഓട്ടോമാറ്റിക് ആണല്ലേ?
ഓട്ടോമാറ്റിക്സ് ആണ് നമ്മൾ കൂടുതൽ.
ഓക്കെ,
ഇപ്പോൾ എല്ലാ ആളുകളും കൂടുതലും പ്രിഫർ ചെയ്യുന്ന ഓട്ടോമാറ്റിക്സ് ആണ്.
ഓട്ടോമാറ്റിക്.
മാനുവലിനേക്കാളും കൂടുതലും ഓട്ടോമാറ്റിക് ആണ് എല്ലാവരും പ്രിഫർ ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇന്ന് പരിചയപ്പെടുന്ന ഒരു ഹോണ്ട സിറ്റിയാണ്.
അതെ അതെ, സിറ്റിയുടെ തന്നെ ഫിഫ്ത്ത് ജനറേഷനാണിത്. ഏറ്റവും ലാസ്റ്റ് വന്നിട്ടുള്ള നിലവിൽ റണ്ണിങ് ആയിരിക്കുന്ന ഒരു ജനറേഷനാണിത്.
ഓക്കെ,
ഒരുപാട് പുതിയ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഹോണ്ട ഈ വെഹിക്കിളിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
റിക്വസ്റ്റ് ബട്ടൺ ആണ്, കീലെസ് എൻട്രി ആണ് വരുന്നത്.
അതെ അതെ അതെ, ഇത് ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്, ഏറ്റവും കൂടിയ മോഡലാണ്. Z X C V T എന്ന് പറയുന്ന വേരിയൻ്റ് ആണ്.
ഓ, നമുക്ക് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ് വരുന്നത്.
ആ അതെ അതെ, ഓട്ടോമാറ്റിക് ആണ്. Z X C V T C V T ആണ്.
C V T ആണോ?
അതെ അതെ, സൺറൂഫ് വരുന്നുണ്ട്.
ഓക്കെ, സൺറൂഫ് വരുന്നുണ്ട്.
അതെ അതെ, ലെതർ സീറ്റ്സ് ആണ് വരുന്നത്.
സൺറൂഫ് ഫുള്ള് ഓപ്പൺ ചെയ്യാൻ പറ്റുമോ?
ഫുൾ ഓപ്പൺ ചെയ്യാൻ പറ്റും, ഫുൾ ഓപ്പൺ ചെയ്യാൻ പറ്റും.
ഫുൾ ഓപ്പൺ ചെയ്യാൻ പറ്റും. മൂൺ റൂഫ് അല്ല, സൺറൂഫാണ്.
മൂൺ റൂഫ് അല്ല, സൺറൂഫാണ്. ആ, പനോരമിക് അല്ല എന്ന് മാത്രം.
ഓക്കെ, ക്രൂയിസ് കൺട്രോൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അതെ അതെ, പാഡിൽ ഷിഫ്റ്റേഴ്സ് വരുന്നുണ്ട്.
ഓ ഓക്കെ, pedal shift കാര്യങ്ങളാണ്.
ആ, top end variant ആണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ടൈമിൽ ഉണ്ടായിരുന്ന എല്ലാ ഫീച്ചേഴ്സും കംപ്ലീറ്റ് ഈ വെഹിക്കിളിൽ അവർ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ഇപ്പം ട്രെൻഡിങ്ങിൽ ഈ ഒരു ഷേപ്പ് തന്നെയല്ലേ?
ഇത് തന്നെയാണ്, ഈ ഒരു ഷേപ്പ് തന്നെയാണ് കറന്റ് സി ഫിഫ്ത്ത് ജനറേഷൻ എന്നാണ് നമ്മൾ പറയുന്നത്.
ഓക്കെ
ഫിഫ്ത്ത് ജനറേഷൻ ആണ് ഇപ്പോൾ നിലവിൽ റണ്ണിങ്ങിലുള്ളത്.
ഓക്കെ, ഹോണ്ട സിറ്റി ആ ഒരു സെക്കൻഡ് ജനറേഷൻ തേർഡൊക്കെ ഇപ്പം അത്യാവശ്യം റേറ്റ് കുറച്ചിൽ ഇപ്പോൾ വരുന്നുണ്ടല്ലേ?
വരുന്നുണ്ട് വരുന്നുണ്ട്.
എക്സ്ചേഞ്ചിലൊക്കെ വരുന്നുണ്ടാവും.
ആ, പിന്നെ സിറ്റി എന്ന് പറഞ്ഞാൽ ടൈംലെസ് ഡിസൈനാണ്, എല്ലാവർക്കും താല്പര്യമുള്ളൊരു വെഹിക്കിളാണ്, റിലയബിൾ ആണ്.
അതെ അതെ.
നമ്മളിപ്പോൾ ഡീസൽ വെഹിക്കിൾസിൽ നമ്മൾ ടൊയോട്ടയുടെ വെഹിക്കിൾ എന്ന് പറയുന്ന പോലെ തന്നെയാണ് പെട്രോൾ എഞ്ചിൻസിൽ നമ്മൾ ഹോണ്ടയുടെ വെഹിക്കിൾ പറയുന്നത്.
ഓക്കെ, ഇതിന് മൈലേജ് ഒക്കെ എത്ര ഉണ്ടാവും
മൈലേജ് നമുക്ക് ഓരോരുത്തരുടെ ഒരു ഡ്രൈവിംഗ് കണ്ടീഷൻ അനുസരിച്ചിട്ട് ഡിഫറൻ്റ് ആയിരിക്കും. പക്ഷേ എന്നിരുന്നാലും നമുക്കൊരു ടെൻ ടു ഫിഫ്റ്റീൻ നമുക്കൊരു ആവറേജ് പറയാൻ പറ്റും പറയാൻ പറ്റും പറയാൻ പറ്റും.
പറയാൻ പറ്റും? സിറ്റി ഡ്രൈവിൽ അത്രയും
അ- അതാ ഞാൻ പറഞ്ഞൊരു ടെൻ ടു ഫിഫ്റ്റീൻ. ഇപ്പം നമുക്കിപ്പോൾ ടൗണൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ടെൻ ട്വൽവ് ആ റേഞ്ചിലേക്കൊക്കെ ആയിരിക്കും.
ഓക്കെ ഓക്കെ
ഹൈവേയിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരു ട്വൽവ് ടു ഫിഫ്റ്റീൻ ആ റേഞ്ചിലേക്കൊക്കെ ഒരു എക്കോണമി കിട്ടുന്നതാണ്.
ഓക്കെ ഈ ഒരു ഷേപ്പിൽ ലൈറ്റിൽ വ്യത്യാസമൊന്നുമില്ല, വേരിയന്റ് മാറുന്നതനുസരിച്ച് എല്ലാം എൽ ഇ ഡി വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട് വ്യത്യാസമുണ്ട്. ഇത് ടോപ്പ് എൻഡിൽ മാത്രമാണ്, ഇസഡെക്സിൽ മാത്രമാണ് ഈ ഒരു വരുന്നുള്ളൂ. ഈ വെഹിക്കിളിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് എൽ ഇ ഡി ആണ്, എൽ ഇ ഡി ആണ്.
നമുക്കിതിൽ എൽ ഇ ഡി ആണ്, എല്ലാ ബൾബ് കാണാനേ ഇല്ല, സംഭവമില്ല.
ആ ബൾബ് എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ല ഇതിൻ്റെ അകത്ത്. ഈ വെഹിക്കിളിനകത്ത് ഇപ്പോൾ നമ്മൾ ടെയിൽ ലാമ്പ് ആയിക്കോട്ടെ, ഫോഗ് ലാമ്പ് ആയിക്കോട്ടെ, ബൾബുകളില്ല. Completely L E D lights മാത്രമാണ് ഈ ഒരു വെഹിക്കിളിൽ കൊടുത്തിട്ടുള്ളൂ.
ഈവൻ ഫോഗ് ലാമ്പ് അടക്കം L E D ആണ് വരുന്നത്.
എൽ ഇ ഡി ആണ്, എൽ ഇ ഡി ആണ്. കംപ്ലീറ്റ് എൽ ഇ ഡി ലൈറ്റ്സേ ഉള്ളൂ. ബൾബ് ഇല്ലാന്ന് തന്നെ നമുക്ക് പറയാം ഈ ഒരു വെഹിക്കിളിൽ.
അതെ അതെ
അത് ഇസഡെക്സിൽ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഈ നമ്മൾ ലോവർ വേരിയൻസിലേക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ വി സി വി ടി ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്, വി എക്സ് ചെയ്യാറുണ്ട്. പക്ഷെ അതിലൊക്കെ ബൾബുകളും പ്രൊജക്ടർ ലൈറ്റ്സും ആണ് വരുന്നത്.
വരുന്നത്
ഇസഡെക്സിലും വരുമ്പോൾ നമുക്ക് കംപ്ലീറ്റ്ലി എൽ ഇ ഡി മാത്രമാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ.
നല്ല പെർഫോമൻസ് ആയിരിക്കും രാത്രിയിലൊക്കെ
ടോപ്പ് നോച്ച് ആയിട്ടുള്ള ഫീച്ചേഴ്സ് അല്ലെങ്കിൽ ടോപ്പ് നോച്ച് ആയിട്ടുള്ള ഓപ്ഷൻസ് മാത്രമാണ് ഈ ഒരു വെഹിക്കിളിൽ കൊടുത്തിട്ടുള്ളൂ.
കൊടുത്തിട്ടുള്ളത്. എങ്ങനെയാണ് ഇതിൻ്റെ ഒരു മറ്റുള്ള പേപ്പർ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്
ആ, ഇതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ നോക്കി കഴിഞ്ഞാൽ അറൗണ്ട് സിക്സ്റ്റി തൗസൻഡ് കിലോമീറ്റർ ആണ് ഈ വെഹിക്കിൾ ഓടിയിരിക്കുന്നത്.
ഓടിയിരിക്കുന്നത്?
സിംഗിൾ ഓണർഷിപ്പിലുള്ള വെഹിക്കിളാണ്. അറിയാലോ, നമ്മൾ മാക്സിമം സെക്കൻഡ് ഓണർ ഞങ്ങൾ ചെയ്യുന്നുള്ളൂ.
അതെ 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 നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൂടുതലും സിംഗിൾ ഓണർഷിപ്പിലുള്ള പർച്ചേസാണ് നടത്താറുള്ളത്.
സിംഗിൾ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. അതെ അതെ. ഇപ്പോൾ ഈ നമ്മൾ ഈ കിടക്കുന്ന ലിസ്റ്റിലാണെങ്കിൽ കൂടി ആകെ ഒരു ഒരു വെഹിക്കിൾ മാത്രമാണ് സെക്കൻഡ് ഓണർഷിപ്പിലുള്ളൂ. ബാക്കിയെല്ലാം സിംഗിൾ ഓണർഷിപ്പ് തന്നെയാണ്.
ഓക്കെ, എത്ര കിലോ?
അതെ, ഇത് സിക്സ്റ്റി വൺ തൗസൻഡ് കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്.
അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കിലോമീറ്റർ ഓടി സിംഗിൾ ഓണർഷിപ്പാണ്.
വേറെ സിംഗിൾ ഓണർഷിപ്പാണ്. വേറെ മേജർ ആക്സിഡൻറ്റുകളോ റീപ്ലേസ്മെൻറ്റുകളോ ഒന്നും തന്നെ ഇല്ല.
വാറണ്ടി പീരീഡിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
വാറണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വൺ ഇയർ വാറണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓൾറെഡി കമ്പനി വാറണ്ടി പീരീഡിലാണോ?
കമ്പനി വാറണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഹോണ്ടയുടെ ഒരു അഡ്വാൻറ്റേജ്, നമുക്ക് പത്ത് വർഷം വരെയുള്ള വെഹിക്കിൾ ആണെങ്കിൽ വാറണ്ടി നിങ്ങൾക്ക് ഹോണ്ടയിൽ നിന്ന് എക്സ്റ്റെൻഡ് ചെയ്യാം.
കഴിഞ്ഞിട്ടുണ്ട്,
അതുകൂടാതെ ഞങ്ങളൊരു വൺ ഇയർ വാറണ്ടി വെഹിക്കിൾ provide ചെയ്യുന്നുണ്ട്. അതെ അതെ,
പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്ക് ബൈ ബാക്ക് ഓഫറും ഉണ്ട്, വേണമെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാം അടുത്ത വാഹനത്തിലോട്ട്.
കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്. അതെ അതെ. അടുത്ത വെഹിക്കിളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്കൊരു ടു ഇയർ അല്ലെങ്കിൽ വൺ ഇയർ ഒക്കെ ഉപയോഗിച്ചിട്ടൊന്ന് അപ്ഗ്രേഡ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ തന്നെ അതിനുള്ള ഫെസിലിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വലിയൊരു ലോസ് വരാതെ ആ ഒരു ചെറിയൊരു ഡിപ്രിസിയേഷൻ മാത്രം കണക്ക് കൂട്ടിക്കൊണ്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതെ അതെ ഹോണ്ട സിറ്റി എപ്പോഴാണെങ്കിലും ഒരു നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ആയിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മൾ ഡീസലിലെ ടൊയോട്ടോ തന്നെയാണ് പെട്രോളിൽ ഹോണ്ടയുടെ വെഹിക്കിൾസ്.
ഹോണ്ട.
നമുക്ക് റിലയബിൾ ആണ്.
ഓക്കെ, നമുക്ക് അടുത്ത ഓക്കെ നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോവാം.
ഷുവർ ഷുവർ.
ഇത് ഓട്ടോമാറ്റിക് ആണോ?
ഇത് ഓട്ടോമാറ്റിക് ആണ്. ഇത് ടൂ തൗസൻഡ് സിക്സ്റ്റീൻ മേക്കിൽ സെവൻറ്റീൻ രജിസ്ട്രേഷൻ വരുന്ന വെന്റോ ടി എസ് ഐ ആണ്.
ഓക്കെ, പെട്രോൾ ആണ് വരുന്നത്.
പെട്രോൾ ആണ്, ഓട്ടോമാറ്റിക് ആണ്.
ടയർ കാര്യങ്ങൾ ഒരു പതിനയ്യായിരം കിലോമീറ്റർ കൂടെ.
ഒരു എയ്റ്റി പെർസെൻറ്റേജോളം ഉണ്ട് ടയേഴ്സ്. നമുക്ക് മിനിമം ഒരു പതിനയ്യായിരം കിലോമീറ്ററിന് മുകളിലേക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം.
ഓക്കെ, ഇത് ഡി എസ് ജി ആണോ ഗിയർ ബോക്സ്?
ഡി എസ് ജി ആണ്, ഡി എസ് ജി ആണ്. നമ്മുടെ പോളോ ജി ടിയിലൊക്കെ വരുന്ന അതേ സെയിം എഞ്ചിൻ തന്നെയാണ്. One point two D S G gear box, seven speed automatic ആണ് വരുന്നത്. ഇപ്പോൾ ഒരു എന്തൂസിയാസ്റ്റ് ആയിട്ടുള്ള ആളുകൾക്ക് തട്ടിക്കളയാൻ പറ്റാത്തൊരു ഓപ്ഷനാണ്.
അതെ അതെ,
ഇപ്പം ഞങ്ങളുടെ കയ്യിലുള്ള വെഹിക്കിൾസിൽ നോക്കി കഴിഞ്ഞാൽ ഏറ്റവും പെർഫോമൻസ് ഉള്ള ഒരു ഓട്ടോമാറ്റിക് ഇതാണ് ഇപ്പോൾ നിലവിലുള്ളത്.
ഡി എസ് ജി അല്ലേ?
ഡി എസ് ജി ആണ്. നൂറ്റിയഞ്ച് ബി എച്ച് പി ആണ് പവർ വരുന്നത്. സീറോ ടു ഹൺഡ്രഡ് ഒരു ടെൻ സെക്കൻഡ്സ് റേഞ്ചിൽ സീറോ ടു ഹൺഡ്രഡ് ക്ലോക്ക് ചെയ്യുന്ന ഒരു വെഹിക്കിളാണ്.
ഇത് ഏത് വേരിയൻ്റ് ആണ്?
ഇത് കംഫർട്ട് ലൈൻ എന്ന് പറയുന്ന മോഡലാണ്. മിഡിൽ ഓപ്ഷനാണ്, മിഡിൽ ഓപ്ഷനാണ്.
മിഡിൽ ഓപ്ഷൻ ആണ്. ഇതിൻ്റെ ഒരു വേരിയൻ്റ്?
ഇന്ന് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
അതെ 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 ഓട്ടോമാറ്റിക് ആണ്, അതാണ് ഏറ്റവും വലിയൊരു ഫീച്ചർ.
അതെ അതെ. ഓട്ടോമാറ്റിക് ആണ്. അതെ അതെ, ഓട്ടോമാറ്റിക്കിൽ സെവൻ സ്പീഡ് ഓട്ടോമാറ്റിക്.
പിന്നെ നമുക്ക്
ഇപ്പോൾ അതാണ് അഡ്വാൻറ്റേജ്.
ഹെഡ്ലൈറ്റ് ഡബിൾ ബാരലാണ് വരുന്നത്.
ഡബിൾ ബാരൽ ടൈപ്പാണ് വരുന്നത്. പിന്നെ ഇത് ഫേസ് ലിഫ്റ്റഡ് മോഡലാണ്. ഇപ്പോൾ നമ്മൾ സിക്സ്റ്റീൻ സെവൻറ്റീൻ ആ ഒരു ടൈമിലാണ് ഈ ഒരു ന്യൂ ഫോഗ് ലാമ്പൊക്കെ വന്നു തുടങ്ങിയത്. അപ്പോൾ അതിനു മുമ്പ് ഒരു റൗണ്ട് ഷേപ്പിലുള്ളൊരു ഫോഗ് ലാമ്പായിരുന്നു വെഹിക്കിളിൽ ഉണ്ടായിരുന്നത്.
ഓക്കെ, ഓ അത് ശരി.
ഇതിപ്പോൾ ഒരു സ്ക്വയർ ഷേപ്പിലുള്ള വെഹിക്കിളാണ്. പിന്നെ ഡ്യുവൽ ബാരലായി. അതൊക്കെ പുതിയ മോഡലിലാണ്, ന്യൂ ഷേപ്പിലാണ്. വെന്റോ സ്റ്റോപ്പ് ചെയ്യുന്നോടം വരെ ഈ ഒരു ഷേപ്പാണ് കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുള്ളത്.
ഓക്കെ, നമ്മുടെ സിറ്റി ആയിട്ട് ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിനേക്കാളും ബെറ്റർ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഇതിനായിരിക്കും കുറച്ചുകൂടെ.
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി കാരണം അത് സി വി ടി ട്രാൻസ്മിഷൻ ആണ്. സി വി ടി കുറച്ചും കൂടി റിലയബിൾ ആണ്. ഡി എസ് ജി എന്ന് പറയുമ്പോൾ കുറച്ച് നമുക്ക് മെയിൻ്റനൻസ് ഒക്കെ നമ്മൾ എക്സ്പെക്ട് ചെയ്യണം.
അതെ, വൺ ലാക്ക് കിലോമീറ്റർ ഒക്കെ ആകുമ്പോഴത്തേക്ക്.
പക്ഷേ അൾട്ടിമേറ്റ് ആണ്. ഫൺ ടു ഡ്രൈവ് എന്ന് പറഞ്ഞാൽ നമുക്ക് D S G gear box ഇപ്പോൾ ഓഡിയിലാണെങ്കിലും സ്കോഡയിലാണെങ്കിലും എല്ലാം യൂസ് ചെയ്യുന്ന ഒരു സെയിം ഗിയർ ബോക്സ് ആണ്.
ഓക്കെ
ഇപ്പോഴും നമ്മുടെ ഫോക്സ് വാഗന്റെ ലേറ്റസ്റ്റ് വെഹിക്കിൾസിലൊക്കെ ജി ടി വേരിയൻറ്റിൽ വരുന്നത് ഈ ഒരു D S G gear box ആണ്.
ഓക്കെ, അത് പ്രൂവൺ ടെക്നോളജിയാണ്.
പ്രൂവൺ ടെക്നോളജിയാണ്. അതെ അതെ അതെ.
എങ്ങനെയാണ് ബാക്കി കാര്യങ്ങൾ, പ്രൈസ് കാര്യങ്ങളൊക്കെ?
ബാക്കി നമ്മളിതിൻ്റെ പ്രൈസ്, ഇത് നമ്മൾ സ്പെഷ്യൽ പ്രൈസ് ആണ് അനൗൺസ് ചെയ്തേക്കുന്നത്. ഫൈവ് പോയിന്റ് നയൻ നയൻ ആണ് നമ്മൾ ഈ വെഹിക്കിളിന് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ്. അതും ചെറിയ രീതിയിൽ നമുക്ക് നെഗോഷ്യബിൾ ആണ്.
ഫൈവ് പോയിന്റ് നയൻ.
ഇപ്പോൾ നമുക്കൊരു സ്വിഫ്റ്റ് ഒക്കെ വാങ്ങുന്ന പ്രൈസേ ഉള്ളൂ.
എത്ര ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക്?
ഒരു ടൂ തൗസൻഡ് സിക്സ്റ്റീൻ ഒരു സ്വിഫ്റ്റ് ഒക്കെ വാങ്ങി കഴിഞ്ഞാൽ പോലും ഈ ഒരു പ്രൈസിങ് തന്നെ വരും.
അതെ അതെ, ഇപ്പോൾ ഒരു ചെറിയൊരു ഫാമിലി കാറിന് തന്നെ കൊടുക്കണം ടെൻ ലാക്സ് അടച്ച് കൊടുക്കേണ്ടി വരും.
തി- ആ അതെ അതെ അതെ. പിന്നെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. എയർ ബാഗ്സ് ഉണ്ട്, എ ബി എസ് ഉണ്ട്, ഏ, അതുപോലെ ഇ എസ് പി ഉണ്ട്.
എത്ര എയർ ബാഗ്? രണ്ട് air bag, dual air bag ആണ്.
Dual air bags dual air bags ആണ് വരുന്നത്.
പക്ഷെ സിറ്റിയിൽ നമുക്ക് സിക്സ് എയർ ബാഗ്
സിറ്റിയിൽ സിക്സ് എയർ ബാഗ്സ് ആണ്. ഫോക്സ് വാഗൺ നമുക്ക് ഏത് വേരിയൻ്റ് ആണെങ്കിലും ഡ്യുവൽ എയർ ബാഗ്സ് ആണ് ആ ഒരു ടൈമിൽ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരുന്നത്.
സ്റ്റാൻഡേർഡ് ആയിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്.
സ്റ്റാൻഡേർഡ് ആയിട്ട് ഡ്യുവൽ എയർ ബാഗ്സ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതെ,
ഓക്കെ, പ്രൈസ് നമ്മൾ പറഞ്ഞു. എത്ര ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുപോകും?
നമുക്കിതൊരു ഇപ്പോൾ ഓൾറെഡി ഇതിന് ഫൈവ് ലാക്ക് തന്നെ I D V തന്നെ വരുന്നുണ്ട്. നമുക്കൊരു വൺ ലാക്ക് റേഞ്ചിലേക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് ഈ ഒരു വെഹിക്കിൾ ഇറക്കാം.
ഓക്കെ, നമുക്ക് സിറ്റി ആണെങ്കിലോ?
സിറ്റി ആണെങ്കിലും നമുക്ക് പ്രൈസ് നമ്മൾ സിറ്റിയുടെ പറഞ്ഞില്ല. സിറ്റിക്ക് നമ്മൾ ലെവൻ പോയിന്റ് നയൻ നയൻ ആണ് നമ്മൾ പ്രൈസ് ഇട്ടിരിക്കുന്നത്.
ഓക്കെ, ഇപ്പോൾ ഈ ഒരു വേരിയന്റ് വേണമെങ്കിൽ എത്ര കോസ്റ്റ് വരുന്നുണ്ട്?
അതും നെഗോഷ്യബിൾ ആയിട്ടുള്ളൊരു പ്രൈസാണ്. പതിനെട്ട് രൂപയോളം, പതിനെട്ട് എയ്റ്റീൻ ലാക്സ് റേഞ്ചിലേക്ക് ഇപ്പോൾ നമുക്കിതിന് പ്രൈസ് ഉണ്ട്.
പതിനെട്ട് രൂപ വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ഫൈവ് ഒരു സിക്സ് ലാക്കോളം ഡിപ്രിസിയേഷൻ വന്നിട്ടുണ്ട്.
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി.
അടുത്ത ഒരു നമ്മുടെ ഫേവറേറ്റ് സിറ്റിയാണ്, ഒരു ഒരു ഏറ്റവും കൂടുതൽ പോപ്പുലാരിറ്റി ഉള്ളൊരു സിറ്റിയാണ്.
ആ അതെ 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 ഫോർത്ത് ജനറേഷൻ ആണിത്. ഇപ്പം ഇതിൻ്റെ ഫേസ് ലിഫ്റ്റഡ് ആണ് നമ്മൾ ആദ്യം കണ്ട വെഹിക്കിൾ.
ഓക്കെ, ഇപ്പോൾ പലയിടത്തും
അതെ അതെ അതെ
പിന്നെ ആൾക്കാർ കൂടുതൽ ഇപ്പോൾ ക്രോസ് ഓവർ വാഹനങ്ങളിലേക്ക്, അതായത് കോമ്പാക്ട് എസ് യു വി പോയപ്പോഴാണ് ഈ ഒരു സിറ്റിയുടെ പ്രതാപം കുറഞ്ഞതെന്ന് വേണമെങ്കിൽ പറയാം.
അതെ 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 അതെ. പിന്നെ എന്നാലും ജെന്റിൽമാൻസ് കാർ എന്നൊക്കെ പറയുന്ന ഒരു ഒരു ഷേപ്പാണ്.
അതെ അതെ.
അപ്പൊ നമ്മുടെ കയ്യിൽ ഒരു വെഹിക്കിളും കൂടെ ഉണ്ടായിരുന്നു. അത് നമ്മൾ കഴിഞ്ഞ ദിവസം സെയിൽ ഓഫ് ആയി.
പക്ഷെ അതൊക്കെ ഇനി കുറച്ച് നാളൂടെ കാണുള്ളൂ. കാരണം ഇപ്പൊ ഉപയോഗിക്കുന്ന സിംഗിൾ ഓണർഷിപ്പിൽ കിട്ടിയാ കിട്ടി നമുക്ക് വേണമെങ്കിൽ പറയാം.
അതെ അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇത് സിംഗിൾ ഓണർഷിപ്പിലുള്ള വെഹിക്കിളാണ് വെഹിക്കിളാണ്.
അത് കഴിഞ്ഞാൽ പിന്നെ അതെ അതെ
ഈ ഒരു ജനറേഷൻ പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ കാലം കൂടുന്തോറും ആ ഒരു സിംഗിൾ ഓണർഷിപ്പുള്ള വെഹിക്കിൾ കിട്ടാൻ ബുദ്ധിമുട്ടാണ് ഈ ഒരു ജനറേഷനിൽ.
അതെ അതെ അതെ. ഇത് ഏതാ വേരിയന്റ് വരിക?
ഇത് വരുമ്പോൾ എസ് വി എന്ന് പറയുന്ന വേരിയൻ്റ് ആണ്, ഒരു മിഡിൽ ഓപ്ഷൻ ആണ്.
ഫോഗ് ലാമ്പ് ആബ്സെന്റ് ആണ്,
ആ അതെ അതെ, എസ് വി ആണ്, മിഡിൽ ഓപ്ഷൻ ആണ്, മിഡിൽ ഓപ്ഷൻ ആണ്.
മിഡിൽ ഓപ്ഷൻ ആണ്, alloy വീലില്ല.
പക്ഷേ A B S, air bag അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ വരുന്നുണ്ട്.
ഓക്കെ,
എ സി ഒക്കെ ക്ലൈമട്രോണിക് ടൈപ്പ് എ സി ആണ് വരുന്നത്. ഇതിൻ്റെ സീറ്റ്സ് ഒക്കെ നമ്മൾ നോക്കി കഴിഞ്ഞാൽ തര- തന്നെ അറിയാം, വളരെ ഇൻടാക്റ്റ് ആയിട്ട് വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഉപയോഗിച്ചിരിക്കുന്ന വെഹിക്കിളാണ്.
അതെ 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 അതെ. ഫാബ്രിക് സീറ്റ് ആണെങ്കിലും ആ ഒരു പഴക്കം ഫീൽ ആവുന്നില്ല.
ഫാബ്രിക് സീറ്റ് ആണെങ്കിൽ വെൽ മെയിൻറ്റൈൻഡ് ആണ്, പഴക്കം ഫീൽ ആകുന്നില്ല.
അതെ,
Driver side auto folding,
auto folding ആണ്.
റെയർ സൈഡിൽ A C vent കാര്യങ്ങളാണ്.
rear A C vent അടക്കമുള്ള എല്ലാ ഫീച്ചേഴ്സും. ഇപ്പോൾ നമുക്കൊരു ഒരു ഫൈവ് ലാക്ക് റേഞ്ചിലേക്ക് വെഹിക്കിൾ നോക്കുന്ന ഒരാൾക്ക് കിട്ടേണ്ട എല്ലാ ഫീച്ചേഴ്സും കംഫർട്ട് വൈസ് എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
എസ് വി ആണ്, I V tech ആണ് അല്ലേ?
I V tech ആണ്. പെട്രോൾ എഞ്ചിൻസ് എല്ലാം I V tech ആണ്.
ടയർ പുതിയതാണ്.
ടയേഴ്സ് കോണ്ടിനെൻ്റലിലെ നാല് ബ്രാൻഡ് ന്യൂ ടയേഴ്സ് ഈ വെഹിക്കിളിൻ്റെ ഒപ്പം തന്നെ വരുന്നുണ്ട്.
ഇത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് one lakh thirty thousand kilometers drive ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് ഷോറൂം ഹിസ്റ്ററിയാണ്. ഇതുവരെ ഒരു സർവീസോ ഒരു മെയിൻ്റനൻസോ ഒന്നും പുറത്ത് ചെയ്തിട്ടില്ല. കംപ്ലീറ്റ് ഹിസ്റ്ററി ഷോറൂമിൽ തന്നെയാണ്. ഇപ്പോൾ ഇത് നമ്മൾ ഡ്രൈവ് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മളൊരു പതിനായിരം കിലോ ഒരു അമ്പതിനായിരം കിലോമീറ്റർ ഒക്കെ ഓടിയ വെഹിക്കിളാണെന്നേ പറയുള്ളൂ.
ഈ സിറ്റിക്ക്
കാരണം
അല്ല, ഹോണ്ട സിറ്റിയുടെ ഒരു പ്രത്യേകതയാണ് അതിൻ്റെ ഒരു ഇന്റീരിയർ ആണെങ്കിലും എഞ്ചിൻ ആണെങ്കിലും മടുക്കത്തില്ല എത്ര നാളായാലും.
അതെ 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 മടുക്കില്ല. പിന്നെ മാത്രമല്ല നമ്മൾ വണ്ടി ഓടുന്തോറും സ്മൂത്ത് ആവുള്ളൂ.
അതെ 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 അതെ
ഒറ്റ കാര്യമുള്ളൂ, നമ്മൾ പ്രോപ്പർലി സർവീസ് ആയിരിക്കണം, അത്രമാത്രം.
സർവീസ് ചെയ്യാതിരിക്കണം. ഒന്ന് കൈമാറി ഓടിച്ചാലും വ്യത്യാസം അറിയാൻ പറ്റും.
ആ അതെ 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 ഇത് single handle single drive single ഓണർഷിപ്പിലുള്ള വെഹിക്കിളാണ്.
അതെ. ഇതിൻ്റെ ഓക്കെ, അപ്പം വൺ ലാക്കിൻ്റെ സർവീസൊക്കെ കഴിഞ്ഞ വണ്ടിയാണ്.
എല്ലാം കഴിഞ്ഞു. മേജർ സർവീസ്. ഇപ്പോൾ ഈവൻ ലാസ്റ്റ് ഒരു ആ, ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ടായിട്ട് കസ്റ്റമർ ഓൾറെഡി ഞങ്ങൾക്കത് ചെയ്തതിന് ശേഷമാണ് ആൾ വെഹിക്കിൾ തന്നത്.
കംപ്ലൈൻറ്റ് എന്തായിരുന്നു?
അതിൻ്റെ സ്റ്റാർട്ടർ മോട്ടറിൻ്റെ ഇഷ്യൂ ആയിരുന്നു. അത് കംപ്ലീറ്റ്ലി മാറി.
ഓക്കെ ഓക്കെ,
ഇപ്പം നോർമൽ ഈ ഒരു ടൂ തൗസൻഡ് ഫോർട്ടീൻ വെഹിക്കിളൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ, യൂസ്ഡ് ഒക്കെ വാങ്ങിയ ആളുകളാണെങ്കിൽ കൂടി ആരും അത് മാറാൻ നിൽക്കില്ല, എല്ലാവരും റിപ്പയർ ചെയ്യുള്ളൂ.
അതെ അതെ,
കാരണം അതിന് തന്നെ സിക്സ്റ്റീൻ തൗസൻഡോളം ബില്ല് വന്നിട്ടുണ്ട്.
ഓക്കെ,
ആ, പക്ഷേ ഇത് സിംഗിൾ ഓണർഷിപ്പിലുള്ള വെഹിക്കിൾ ആയതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് ഷോറൂമിൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ മാറിയിട്ടാണ് തന്നത്.
ആളത് ക്ലിയർ ചെയ്തിട്ട്
ഇപ്പം നമുക്ക് എഞ്ചിൻ ബേയിൽ നോക്കി കഴിഞ്ഞാൽ അറിയാം, ബ്രാൻഡ് ന്യൂ സ്റ്റാർട്ടർ മോട്ടറാണ് ഇരിക്കുന്നത്.
ഓക്കെ.
അതെ.
ബാക്കി പ്രൈസ് എങ്ങനെയായിരുന്നു?
ആ പ്രൈസ് വൈസ് നമ്മളിത് ഫോർ പോയിന്റ് നയൻ നയൻ ആണ് ഇതിന് പ്രൈസ് ഇട്ടിരിക്കുന്നത്. നെഗോഷ്യബിൾ ആയിട്ടുള്ള പ്രൈസാണ്. ഞാൻ ഈ പറയുന്ന എല്ലാ പ്രൈസും നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, ഏകദേശം രണ്ട് വർഷം അല്ല ഒരു വർഷം മുന്നേ തന്നെ എട്ട് ലക്ഷം രൂപ അടുത്തൊക്കെ നമ്മൾ ചോദിച്ചുകൊണ്ടിരുന്ന വാഹനങ്ങളാണ് ഹോണ്ട സിറ്റി.
അതെ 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 ആ ഒരു ഷേപ്പ്.
ആ ഒരു ഷേപ്പ് ശരിക്കും ആ ഒരു ഷേപ്പ് വന്നപ്പോഴാണ് ഇതിൻ്റെ ഒരു ഡിമാൻഡ് മാറിയത്. പിന്നെ മൊത്തത്തിൽ സിറ്റിയിൽ ഇപ്പോൾ ഡിമാൻഡ് കുറഞ്ഞിട്ടുണ്ട്.
അതെ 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 ഈ ഒരു രണ്ട് ഷേപ്പാണ് നമുക്കിപ്പോൾ നിലവിൽ മാർക്കറ്റ് ഉള്ളത്.
അതെ അതെ അതെ. അപ്പോൾ ഇപ്പോൾ ഫൈവ് ലാക്സ് ബിലോ നമുക്ക് വാഹനം അവൈലബിൾ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്.
അവൈലബിൾ ആണ്. അതും നെഗോഷ്യബിൾ ആയിട്ടുള്ള പ്രൈസാണ്.
ഈവൻ നമുക്ക് ഓട്ടോമാറ്റിക് ആണെങ്കിലും നമുക്ക് കിട്ടാറുണ്ട് അല്ലേ? ആറ് ലക്ഷം ആ റേഞ്ചിലൊക്കെ ഇപ്പോൾ വരുന്നുണ്ടല്ലോ ഈ ഷേപ്പ് ഈ ഷേപ്പ്.
ആ ഓട്ടോമാറ്റിക് ആകുമ്പോൾ ഒരു six point five six lakh റേഞ്ചിലേക്കൊക്കെ വരും ഈ ഷേപ്പ്. ആ
ഓക്കെ, ഇത് നമുക്കൊരു വൺ ലാക്ക് ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു ഫോർ ലാക്ക് ഒക്കെ സുഖമായിട്ട് ഈ വെഹിക്കിളിന് ലോൺ വരും.
ഇത് one point five litre ആണ്.
One point five litre ആണ്. സിറ്റിയിൽ പെട്രോൾ എഞ്ചിൻസ് എല്ലാം വൺ പോയിന്റ് ഫൈവ് ആണ്.
ഇതിൻ്റെ ടാക്സ് എത്ര വരും? ടാക്സ് അല്ല, ഇൻഷുറൻസ് എത്ര വരും?
ഇൻഷുറൻസ് നമുക്ക് ഇതിനൊക്കെ അറൗണ്ട് ഒരു ബിലോ ടെൻ തൗസൻഡ് ഒക്കെ വരുന്നുള്ളൂ.
ഇത് തേർഡ് പാർട്ടി അല്ലല്ലോ, ഫുൾ കവറാണ്.
അല്ലല്ല, ഫുൾ കവറാണ്. നമ്മുടെ കയ്യിലുള്ള എല്ലാ വെഹിക്കിൾസും ഫുൾ കവറാണ്.
ഫുൾ കവറാണ്.
ഇപ്പോൾ ന്യൂ ഷേപ്പ് സിറ്റിയൊക്കെ ബി ടു ബി ആണ്,
ആ അല്ല, അതൊക്കെ ബി ടു ബി വരുള്ളൂ.
ബി ടു ബി ആണ്.
ഇത് പക്ഷേ നമുക്ക് ഇത്ര ഇയർ കഴിഞ്ഞുകൊണ്ട് ഞാൻ ചോദിച്ചതേ ഉള്ളൂ.
ആ അതെ അതെ ബാക്കിയെല്ലാം ഫുൾ കവറാണ് വരുന്നത്.
ഫുൾ കവറാണ്. ഓക്കെ, നമുക്ക് ഒരു
അടുത്ത നമ്മുടെ വെഹിക്കിൾ അമേസ് ആണ്.
ഇത് ന്യൂ ജെൻ ആണോ?
ന്യൂജൻ ആണ്. ന്യൂജൻ ന്യൂ ഷേപ്പിൽ ഫേസ് ലിഫ്റ്റ് വന്ന മോഡലാണ്. ടൂ തൗസൻഡ് ട്വൻറ്റി ടൂവിൽ നമുക്കൊരു ഫേസ് ലിഫ്റ്റ് വന്നായിരുന്നു.
അതെ അതെ അതെ. ഓ, ഈ അഡാസ് വരുന്നതിന് മുമ്പുള്ള ഷേപ്പാണ്.
അതെ അതെ അതിനു മുമ്പ് ലാസ്റ്റ് വന്ന ഫേസ് ലിഫ്റ്റ് ഈ ഒരു ഷേപ്പിൽ പ്രൊജക്ടറാണ് പ്രൊജക്ടറാണ് വരുന്നത്.
ഇത് പ്രൊജക്ടർ എൽ ഇ ഡി ആണ് വന്നേക്കുന്നത്. നമ്മുടെ ഫോഗ് ലാമ്പും എൽ ഇ ഡി ആണ് വന്നേക്കുന്നത്.
താഴെ വരുന്ന ഫോഗ് ലൈറ്റ് ഒക്കെ എൽ ഇ ഡി ആണ്, ബൾബല്ല.
ഇത് ഏത് വേരിയൻ്റ് ആണ്?
ഇത് വി എക്സ് ആണ്. ആ ടൈമിൽ ഉണ്ടായിരുന്നതിൽ ഏറ്റവും top end variant V X.
വി എക്സ്. Sunroof കാര്യങ്ങളൊന്നുമില്ല,
ഇതും ഓട്ടോമാറ്റിക് ആണ്. സൺറൂഫ് സിറ്റിയിൽ, സോറി, അമേസിൽ വന്നിട്ടില്ല വന്നിട്ടില്ല ആ ടൈമിൽ വന്നിട്ടില്ല.
അമേസിലില്ലല്ലോ, വന്നിട്ടില്ല. റിക്വസ്റ്റ് ബട്ടൺ ആണ് വരിക.
ആ,
അപ്പോൾ നമ്മുടെ ഹോണ്ട സിറ്റിയിൽ വരുന്ന സെയിം ഒരു ഫുൾ സൈസ് ഹാൻഡിലാണ്, വിത്ത് റിക്വസ്റ്റ് ബട്ടൺ ആണ് വരുന്നത്. ഇത് സി വി ടി ആണോ?
സി വി ടി ആണ്.
സി വി ടി.
ഹോണ്ട എല്ലാം പ്രൊവൈഡ് ചെയ്യുന്ന സി വി ടി ട്രാൻസ്മിഷൻ തന്നെയാണ്. പിന്നെ ഇതിലും ടോപ്പ് എൻഡ് ആയതുകൊണ്ട് നമുക്ക് പാഡൽ ഷിഫ്റ്റ് ഒക്കെ വരുന്നുണ്ട്.
ഓ, ഇതിന് പെഡൽ ഷിഫ്റ്റ് ഉണ്ടല്ലേ?
പാഡൽ ഷിഫ്റ്റ് വരുന്നുണ്ട്.
ഓക്കെ. ശരിക്കും സിവിക്കിൻ്റെ ഒരു ഐഡന്റിറ്റി ആയിരുന്നു പെഡൽ ഷിഫ്റ്റ് എന്ന് പറയുന്നത്.
ആ, അതെ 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 ഇപ്പൊ നമുക്ക് എല്ലാ റേഞ്ചിലുള്ള വെഹിക്കിൾസിലും ആയി.
സ്റ്റാർട്ട് ആൻഡ് സ്റ്റോപ്പ് ബട്ടൺ ആണ് വരുന്നത്.
ആ പുഷ് ബട്ടൺ ആണ് വരുന്നത്. ഇത് അണ്ടർ ഹോണ്ട വാറണ്ടിയിലുള്ള വെഹിക്കിളാണ്.
ഇത് ആഫ്റ്റർ മാർക്കറ്റ് ആണോ? ഇൻഫർടൈൻമെന്റ്
അല്ല, ഇതെല്ലാം ഫാക്ടറി ഫിറ്റഡ് ആണ്.
ഫാക്ടറി
ഫാക്ടറി ഫിറ്റഡ് ആണ്. ടോപ്പ് എൻഡ് വെഹിക്കിൾ എപ്പോഴും അവർ അത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
വരുന്നത്.
അതെ
ഏകദേശം സിക്സ് ഇഞ്ചാന്ന് തോന്നുന്നു. ഒരു അത്യാവശ്യം മാന്യമായിട്ടുള്ളൊരു സൈസാണ്.
അതെ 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 ലെതർ സീറ്റ്സ് ആണ് വരുന്നത്.
ഓക്കെ. ഇത് അലോയ് വീലാണ് വന്നേക്കുന്നത്.
അലോയ് വീൽസ് വരുന്നത്. പിന്നെ അലോയ് വീൽസ് എല്ലാം കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ഡയമണ്ട് കട്ടായിട്ടുള്ള അലോയ്സ് ആണ് വരുന്നത്.
ടയർ ഒരു എയ്റ്റി
ടയേഴ്സ് ഇത് കമ്പനി വന്ന ടയറാണ്, മാറിയിട്ടില്ല. എങ്ങനെ പോയാലും ടെൻ തൗസൻഡ് ഒക്കെ ഓടുന്ന ടയേഴ്സാണ്.
I V tech തന്നെയാണ് വന്നേക്കുന്നത്.
അതെ അതെ പെട്രോൾ എഞ്ചിനാണ്, I V tech തന്നെയാണ് വരുന്നത്. അത്യാവശ്യം ഒരു ക്രോം ഫിനിഷ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഡോർ ഹാൻഡിൽസിലൊക്കെ അത്യാവശ്യം ക്രോം കൊടുത്തിട്ടുണ്ട്.
ആവശ്യത്തിൽ കൂടുതൽ ക്രോം ഇല്ല, അത്യാവശ്യം ക്രോമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് എത്ര ഇഞ്ചാണ് ഇതിൻ്റെ size? Tyre size ടയർ സൈസ് നമുക്ക് ഫിഫ്റ്റീൻ ഇഞ്ചാണ് വന്നത്.
D R L ഒക്കെ വരുന്ന മോഡലാണിത്. ഫിഫ്റ്റീൻ ആയിരിക്കണം. ഫിഫ്റ്റീൻ ആണ്, ഫിഫ്റ്റീൻ ആണ്. അതെ.
ഹോണ്ട സിറ്റി സെയിം ആണോ?
അല്ല അല്ല, സിറ്റിയിൽ വരുമ്പോൾ സിക്സ് സിക്സ്റ്റീൻ വരും.
സിക്സ്റ്റീൻ ഇഞ്ച്. നമ്മുടെ ഓൾമോസ്റ്റ് ഇന്നോവയുടെ ഒരു സൈസാണ്.
അതെ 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 ആ ഒരു സൈസ് വരും.
ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ്?
ഇതിന് നമ്മൾ പ്രൈസ് ഇട്ടിരിക്കുന്നത് എയ്റ്റ് പോയിൻറ്റ് ഫൈവ് ലാക്സ് ആണ്. നെഗോഷ്യബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് ആണ്. നമുക്കൊരു വൺ ലാക്ക് ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ വെഹിക്കിൾ നമുക്ക് ഇറക്കാവുന്നതാണ്.
ഓക്കെ. ഇതിന് എൻജിൻ വൈസ് വരുമ്പോൾ സിറ്റി ആയിട്ട് എന്താ വ്യത്യാസം വരിക?
സിറ്റിയായിട്ട് വ്യത്യാസം, സിറ്റിയിൽ വരുമ്പോൾ വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ എഞ്ചിനാണ്, ഇത് വൺ പോയിൻറ്റ് ടു ലിറ്റർ എഞ്ചിനാണ്.
ടു ലിറ്റർ എഞ്ചിൻ.
കാരണം ചെറിയ വെഹിക്കിൾ ആണല്ലോ, അത്ര പവർഫുൾ ആയിട്ടുള്ള.
ഇപ്പോൾ ഇറങ്ങുന്നത് സെയിം എൻജിൻ തന്നെയാണോ അമേസ്?
സെയിം തന്നെ, എഞ്ചിൻ സൈഡിലൊന്നും വേറെ വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല. ആ ഒരു ഷേപ്പിലുള്ള മാറ്റം മാത്രമാണ് വന്നിട്ടുള്ളൂ. ഹോണ്ട അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് എഞ്ചിൻസ് ഒന്നും മാറ്റില്ല.
മാറ്റമില്ല.
അവരൊരു ഒരു ഒരു എഞ്ചിനെ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്തു. ഇപ്പോൾ നമ്മൾ ആ വെഹിക്കിൾ നോക്കുകയാണെങ്കിൽ ടൂ തൗസൻഡ് സിക്സ് തൊട്ടൊക്കെയുള്ള സെയിം ആണ്. വൺ പോയിൻറ്റ് ഫൈവ് ചെറിയ കാലത്തിനനുസരിച്ചുള്ള ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നല്ലാതെ ബേസിക് ക്യൂബിക് കപ്പാസിറ്റി എല്ലാം സെയിം തന്നെയാണ്. വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ എഞ്ചിനിലാണ് അവർ ഇത്രയും നാൾ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. I V tech എന്ന് പറയുന്ന ആ ഒരു സെയിം എഞ്ചിൻ തന്നെ.
നമ്മുടെ ഷോറൂമിൻ്റെ ലൊക്കേഷൻ ഒന്ന് പറയാമോ?
നമ്മുടെ ലൊക്കേഷൻ വരുന്നത് angamaly. ഇപ്പം നമ്മൾ തൃശ്ശൂർ ഏരിയയിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ angamaly എത്തണ്ട, angamaly ക്ക് മുമ്പ് കറുകുറ്റിയിലാണ്. കറുകുറ്റിയിൽ ഒരു ജിയോ പെട്രോൾ സ്റ്റേഷനോട് ചേർന്നിട്ടാണ് നമ്മുടെ ഷോറൂം വരുന്നത്.
ഓക്കെ. ജിയോ പെട്രോൾ പമ്പ് എന്ന് പറയുമ്പോൾ അവിടെയാണ് വരിക. പിന്നെ എറണാകുളം സൈഡിൽ നിന്ന് വരികയാണെങ്കിൽ angamaly ക്ക്
അതെ അതെ angamaly ക്ക് ശേഷം, angamaly കഴിഞ്ഞ് karukutty എത്തുന്നതിന് മുമ്പായിട്ട് റൈറ്റ് സൈഡിൽ, റൈറ്റ് സൈഡ് you turn എടുത്ത് വരേണ്ട വരും, റൈറ്റ് സൈഡിലാണ്.
റൈറ്റ് സൈഡിലാണ്. ഓക്കെ.
അതെ
അപ്പോൾ നമ്മുടെ അരുൺ ചേട്ടനാണ് നമുക്ക് ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തന്നത്. ഇത്രയും സെഡാൻസ് കാർ ധാരാളം ഇപ്പോൾ എക്സ്ചേഞ്ചിലും കാര്യങ്ങളായിട്ട് വരുന്നുണ്ട്.
അതെ അതെ അതെ
സെഡാൻ ഇഷ്ടപ്പെടുന്ന ഇല്ലെങ്കിൽ ധാരാളം ആൾക്കാരുണ്ട്. ഇപ്പോൾ ഒരു നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്രൈസ് റേഞ്ചിലേക്ക് കാര്യങ്ങളൊക്കെ വന്നിട്ടുമുണ്ട്.
അതെ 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 ഒരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് കിട്ടുന്നുണ്ട് ഇപ്പോൾ.
ഇപ്പോൾ തന്നെ നമുക്ക് അതെ അതെ ഒരു ഹോണ്ട സിറ്റിയൊക്കെ ഫൈവ് ലാക്സ് ബിലോ വരുന്ന നമ്മൾ നോക്കിയിരുന്ന കാര്യങ്ങളാണ്.
അതെ,
പല വീഡിയോ കാണുന്ന പലരും അത് വാച്ച് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ഫൈവ് ലാക്സ് ബിലോ ധാരാളം വാഹനങ്ങൾ ഇനിയും വരാൻ കിടക്കുന്നതേ ഉള്ളൂ.
വരുന്നുണ്ട് വരുന്നുണ്ട്. അതെ അതെ
അപ്പോൾ അതിൽ തന്നെ സിംഗിൾ ഓണർഷിപ്പ് നല്ല നല്ല വാഹനങ്ങൾ പിക്ക് ചെയ്യാനായിട്ട് ഓട്ടോ AUTOKART നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം.
Thank you.